കർഷക സമരം ഒത്തുതീർപ്പാക്കുന്നതിൽ അഞ്ചിന ഫോർമുല മുന്നോട്ട് വെച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ വിളിച്ച ആറാം വട്ട ചർച്ച കർഷകർ ബഹിഷ്കരിച്ചതിനെ തുടർന്നാണ് അഞ്ചിന ഫോർമുല കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങളിൽ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കുമെന്ന് കർഷക സംഘടനകൾ അറിയിച്ചു. കാർഷിക നിയമത്തിൽ ഭേദഗതി ആകാമെന്ന് കേന്ദ്ര സർക്കാർ. ഇതിനായി അഞ്ചിന ഭേദഗതി നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ സമരക്കാർക്ക് മുന്നിൽ വെച്ചു. സർക്കാരിന്റെ നിർദ്ദേശങ്ങളിൽ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമെടുക്കുമെന്ന് കർഷക സംഘടനകൾ പറഞ്ഞു. ഇന്ന് നടത്താനിരുന്ന ചർച്ച റദ്ദാക്കിയതായും അവർ വ്യക്തമാക്കി. കാർഷിക നിയമങ്ങൾ പിൻവലിക്കണം എന്നാണ് ഏറ്റവും ഒടുവിലെ ചർച്ചകളിലും കർഷക സംഘടനകൾ എടുത്തിരുന്ന നിലപാട്. എന്നാൽ നിയമങ്ങൾ പിൻവലിക്കാനാവില്ലെന്നും ഭേദഗതികൾ കൊണ്ടുവരാം എന്നുമാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതിന്റെ ഭാഗമായി സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. താങ്ങുവില നിലനിർത്തും എന്ന ഉറപ്പ് കർഷകർക്ക് എഴുതി നൽകും. ഭൂമിയിൽ കർഷകർക്കുള്ള അവകാശം നിലനിർത്തും. സർക്കാർ നിയന്ത്രിത കർഷക വിപണന ചന്തകൾ നിലനിർത്തും. ഇതിനായി വിപണിക്ക് പുറത്തുള്ളവർക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്തും. കാർഷിക വിപണന ചന്തകളിലും പുറത്തും ഒരേ നികുതി ഏർപ്പെടുത്തും. കരാർ കൃഷി തർക്കങ്ങളിൽ കർഷകർക്ക് നേരിട്ട് സിവിൽ കോടതിയെ സമീപിക്കാം. സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കർഷക സംഘടനകൾ ഇന്ന് യോഗം ചേരും. തുടർന്ന് വൈകിട്ടോടെ തന്നെ തീരുമാനം അറിയിക്കുമെന്നും കർഷകർ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചൊവ്വാഴ്ച വൈകിട്ട് പതിനഞ്ചോളം കർഷക സംഘടനാ നേതാക്കൾ ചർച്ച നടത്തിയെങ്കിലും തീരുമാനം ഉണ്ടായിരുന്നില്ല. കാർഷിക നിയമങ്ങളിലെ ന്യായീകരണങ്ങൾ കേന്ദ്രം ആവർത്തിച്ചതിനാൽ വിഷയത്തിൽ ഇനി ചർച്ചയ്ക്കില്ലെന്ന് നേതാക്കൾ അറിയിച്ചിരുന്നു. സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ ക്രിയാത്മകമായി പരിഗണിക്കുമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ഹനാൻ മൊല്ല പറഞ്ഞു. നിയമങ്ങൾ പിൻവലിക്കുകയാണ് ആവശ്യം. അമിത്ഷാ ഇടപെട്ട സാഹചര്യത്തിൽ പ്രശ്നപരിഹാരം ഉടനുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും കർഷക സംഘടനാ നേതാക്കൾ പറയുന്നു. ഇന്ന് സർക്കാരുമായി കൂടിക്കാഴ്ചയ്ക്കില്ല. നിർദ്ദേശങ്ങൾ നൽകാമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അത് സംഘടനാ നേതാക്കൾ ഒരുമിച്ച് ആലോചിച്ച് തീരുമാനത്തിലെത്തും. നിയമം പിൻവലിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ നാളെ സിംഗു അതിർത്തിയിൽ യോഗം ചേരുമെന്നും ഹനാൻ മൊല്ല വ്യക്തമാക്കി. കർഷക രോഷത്തിന് മുന്നിൽ അമിത്ഷായും കുലുങ്ങുകയാണ്. എങ്ങനെയും പ്രശ്നം തീർക്കാനാണ് ശ്രമം. അപ്പോഴും ആദ്യമെടുത്ത നിലപാടിൽ നിന്ന് കർഷകർ മാറുന്നില്ല. എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാമെന്ന് പറഞ്ഞ് വിവാദ കർഷക നിയമങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന കർഷക സംഘടനകളുടെ പതിമൂന്ന് നേതാക്കളുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഉറപ്പുകൾ എഴുതി നൽകാമെന്ന് അമിത് ഷാ വ്യക്തമാക്കി. കർഷക നിയമം പിൻവലിക്കില്ലെന്നും അറിയിച്ചു. നിയമം പിൻവലിച്ചില്ലെങ്കിൽ സമരം തുടരുമെന്ന് വ്യക്തമാക്കിയ കർഷകർ കേന്ദ്ര സർക്കാരുമായി ഇന്ന് നടത്താനിരുന്ന ആറാം ഘട്ട ചർച്ച റദ്ദാക്കി. സർക്കാരിന്റെ ഉറപ്പുകൾ കർഷക നേതാക്കൾ ചർച്ച ചെയ്യും. അമിത്ഷായുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയുള്ള അഗ്രികൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ക്യാമ്പസിൽ വെച്ചായിരുന്നു ചർച്ച നടന്നത്.
നിയമങ്ങൾ റദ്ദാക്കുന്നതിൽ കുറഞ്ഞൊന്നും സ്വീകരിക്കില്ലെന്ന് കർഷക സംഘടനകൾ ചർച്ചയ്ക്ക് മുൻപ് പ്രതികരിച്ചിരുന്നു. അതേയെന്നോ ഇല്ല എന്നോ ഉള്ള മറുപടിയാണ് പ്രതീക്ഷിക്കുന്നതെന്നും സംഘടനകൾ വ്യക്തമാക്കി. കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച ഭാരത് ബന്ദ് ജനജീവിതത്തെ ബാധിച്ചതിന് പിന്നാലെയാണ് അമിത്ഷാ ഇന്നലെ ചർച്ചയ്ക്ക് തയ്യാറായത്. ഈ സമരം പുതിയ പ്രതിസന്ധിയായി സർക്കാരിന് മാറുകയാണ്. എങ്ങനെയും കർഷക സമരം ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമെന്നാണ് സൂചന. കർഷക സംഘടനകളുടെ ഭാരത് ബന്ദിൽ പല സംസ്ഥാനങ്ങളിലും റെയിൽ, റോഡ് ഗതാഗതം സ്തംഭിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചൊവ്വാഴ്ച വൈകിട്ട് പതിനഞ്ചോളം കർഷക സംഘടനാ നേതാക്കൾ ചർച്ച നടത്തിയെങ്കിലും കാർഷിക നിയമങ്ങളിലെ ന്യായീകരണങ്ങൾ കേന്ദ്രം ആവർത്തിച്ചതിനാൽ വിഷയത്തിൽ ഇനി ചർച്ചയ്ക്കില്ലെന്ന് നേതാക്കൾ അറിയിച്ചു. നിയമങ്ങൾ പിൻവലിക്കുന്ന കാര്യത്തിൽ കേന്ദ്രം ഉറപ്പു നൽകാത്തതിനാൽ കൃഷിമന്ത്രി ബുധനാഴ്ച വിളിച്ച ആറാം ഘട്ട ചർച്ചയിൽ പങ്കെടുക്കില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ഇത് കേന്ദ്രത്തിന് പ്രതിസന്ധിയാവുകയാണ്. എങ്ങനെയും കർഷകരെ അനുനയിപ്പിക്കാനാണ് അമിത്ഷായുടെ ശ്രമം. പഞ്ചാബിലും ഹരിയാനയിലും ബന്ദിനെ തുടർന്ന് ജനജീവിതം നിശ്ചലമായി. ബന്ദ് പൊതുവെ സമാധാനപരമായിരുന്നുവെങ്കിലും രാജസ്ഥാനിലെ ജയ്പൂരിൽ കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രകടനത്തെ പോലീസ് നേരിട്ടതും സംഘർഷമുണ്ടാക്കി. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പോലീസ് വീട്ടുതടങ്കലിലാക്കിയെന്ന് എ പി ആരോപിക്കുകയും ചെയ്തു. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഡൽഹി പോലീസ് പ്രതികരിച്ചു. ഇതും മോദി സർക്കാരിന് തിരിച്ചടിയായി. ഇതോടെയാണ് അമിത്ഷാ നേരിട്ട് പ്രശ്നപരിഹാരത്തിന് എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam dot Samayam dot com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് Samayam Malayalam from Times Internet.